നീ അങ്ങനെ വീണു ഒരു സ്വപ്നം തന്നെ എന്റെ െ നിങ്ങളൊന്ന് പോയിടക്കാൻ നോക്ക് ഞാൻ ആ സ്വപ്നത്തിന്റെ ബാലൻസ് ഒന്ന് കാണാൻ പറ്റുമോ നോക്കട്ടെ എന്നിട്ട് വേണം എനിക്ക് അവനോട്ട് കണ്ടും കൊടുക്കാൻ പാലക്കാട്ടേക്ക് പോകുന്ന ബി അഞ്ഞൂറ്റി മുപ്പത്തഞ്ചാം നമ്പർ ഫാസ്റ്റ് പാസഞ്ചർ പത്ത് മുപ്പതിന് പുറപ്പെടുന്നതായിരുന്നു അറേ അപ്പോ വാട്ടിയ കണ്ട ഒരു പെച്ചു പാട്ടിയാണെന്ന് തോന്നുന്നു നിനക്ക് പരിചയമുണ്ടോ ഇല്ല സോറി സാർ ഇങ്ങനെയൊക്കെ വന്നാലേ ജോലി കിട്ടൂടെന്ന് കരുതിട്ടു താങ്ക് യു സർ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിന്റെ ജോലിക്ക് അപേക്ഷിക്കാൻ എന്താ കാരണം ചെറുപ്പം മുതലേ എനിക്ക് സി ഐ ഡിമാരുടെ വലിയ ആരാധനയാണ് സർ സി ഐ ഡി പടങ്ങൾ എവിടെ ഓടിയാലും ഞാനത് അപ്പൊ കാണും ഈ സർട്ടിഫിക്കറ്റ്സ് നോക്കൂ ഇത് സിനിമ കണ്ടതിന്റെ അയ്യോ അല്ല ഡിഗ്രി യൂഷ്വൽ ഇന്റർവ്യൂകളിലെ പോലുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ പ്രതീക്ഷിക്കേണ്ട അയ്യോ അപ്പോ മലയാളത്തിലെ ആദ്യത്തെ ഡിക്റ്റീവ് സിനിമ ആദ്യത്തെ അപസർപ്പക നോവലിസ്റ്റ് ജെയിംസ് ബോണ്ട് ചിത്രങ്ങളുടെ പ്രത്യേകത ഇതൊന്നും ചോദിക്കുന്നില്ലേ സാർ ഇല്ല അയ്യോ അപ്പൊ ഞാൻ ഉറക്കു വെച്ച് പഠിച്ചാൽ വെറുതെ ഇവിടെ കഴിവാണ് മുഖ്യം അത് തെളിയിച്ചാൽ നിങ്ങൾക്ക് ഒരു പ്രൈവറ്റ് ഡിറ്റക്ടീവ് ആവാം ഞാനത് എങ്ങനെ തെളിയിക്കും ഒരു ഫയൽ നിങ്ങളെ ഏൽപ്പിക്കും ആ കേസിന്റെ അന്വേഷണം വിജയകരമായി പൂർത്തിയാക്കിയാൽ യു എ പെർമനന്റ് ഏത് കൊലപാതകം അന്വേഷിക്കാൻ ഞാൻ തയ്യാറാണ് സാർ എനിക്ക് ഒരു അസിസ്റ്റന്റ് തന്നാൽ മതി അസിസ്റ്റന്റോട്ട് അതെ സാർ സാധാരണ സിഇ ഡി മാർക്കും ഡിറ്റക്ടീവ് മാർക്കും ഒക്കെ ഒരു അസിസ്റ്റൻസ് കാണുമല്ലോ പ്രേംനുബാസി പട്ടണപ്രവേശ മോഹൻലാൽ ശ്രീനിവാസൻ അതുപോലെ ഒരു അസിസ്റ്റന്റിനെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങൾ തന്നെ വെക്കണം ഓ അങ്ങനെയാണല്ലേ ദേഷപ്രച്ഛനാവുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം ഓക്കെ ഇനി പറയൂ സർ കൊലപാതകം എവിടെ വെച്ചാണ് നടന്നത് എങ്ങനെയാണ് നടന്നത് ആരെയാണ് കൊന്നത് എങ്ങനെയാണ് കൊന്നത് എന്തായാലും ഉപയോഗിച്ചാണ് കൊന്നത് പറയൂ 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 കൊലപാതകം അന്വേഷിക്കാവുന്ന പ്രായമാകുമ്പോ പറയാം ട്രെയിനിങ് പീരീഡിൽ നിങ്ങളെ ഏൽപ്പിക്കുന്ന കേസ് മറ്റൊന്നാണ് ായ ഒരു മാന്യവ്യക്തിയുടെ ഒരേ ഒരു മകന് ഒരു വിവാഹാലോചന വന്നിരിക്കുന്നു പത്രത്തിലെ മാട്രിമോണിയൽ കോളത്തിൽ പരസ്യം കൊടുത്തു വന്നിട്ടുള്ള ആലോചനയാണ് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏക മകൾ അരുന്ധതി നായരാണ് പെണ്ണൻ കൊന്നോ അങ്ങനെയാണെങ്കിൽ പോലെ നമുക്ക് മുകളിൽ നിന്ന് കണ്ടുപിടിക്കാം ഞാൻ പറയുന്നത് കേൾക്കണം മിസ്റ്റർ ഓ സോറി ഈ കല്യാണാലോചന മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് പെണ്ണിനെ സംബന്ധിക്കുന്ന എല്ലാ രഹസ്യങ്ങളും അറിഞ്ഞിരിക്കണമെന്ന് നമ്മുടെ ക്ലയന്റിന് നിർബന്ധം അരുന്ധതി നായർക്ക് ലവ് അഫയേഴ്സ് ഉണ്ടായിരുന്നോ ഇപ്പോൾ അവൾ ആരെയെങ്കിലും പ്രേമിക്കുന്നുണ്ടോ പുരുഷന്മാരോട് ലിബറലായി ഇടപെടുന്ന ടൈപ്പാണോ അവളുടെ ഫാദർ അത്രക്കാരനാണ് മാന്യമായ സോഴ്സിലൂടെയാണോ റിച്ച് ആയത് ഈ വക കാര്യങ്ങൾ അന്വേഷിച്ച് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം കേസ് അന്വേഷണം അതീവ രഹസ്യമായിരിക്കണം ഡീറ്റെയിൽസ് എല്ലാം ഈ ഫയലുണ്ട് പാഠം വരെ ഒരു പണ്ടൊക്കെ ഒരു ആലോചന വന്ന പെണ്ണിനെ കുറിച്ച് ആ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരോട് അന്വേഷിക്കുന്ന ഒരു അന്വേഷിക്കുന്നതിനും സി ഐ നിയമിച്ചു തുടങ്ങി കാലം മാറി ഒന്നും അമ്മ അറിഞ്ഞില്ലേ ഈ ഗ്രാമം പോലും അല്ല പട്ടണം അവിടെ തൊട്ടടുത്ത വീട്ടിൽ ആരാ താമസിക്കുന്ന അയൽക്കാരനെ പോലും അറിയാൻ പറ്റില്ല ഈ കമ്പ്യൂട്ടർ യുഗത്തിലെ കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് അറിയാൻ ഇതൊക്കെ ഒരു വഴിയുള്ളൂ അമ്മേ അങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്ക് നിന്റെ അമ്മയെ കിട്ടുന്ന കാലത്ത് ഇവള് പറഞ്ഞ പോലെ ഞാൻ ചുറ്റപ്പെട്ടതൊക്കെ അന്വേഷിച്ചതാ നല്ല തങ്കപ്പെട്ട സ്വഭാവന്ന് എല്ലാവരും പറഞ്ഞു എന്നിട്ടിപ്പോണ്ടായി കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് മുതൽ ഉരുട്ടാൻ തുടങ്ങിയതാ ആദ്യത്തെ കുട്ടി ആണാവാനും ഉരുളിച്ച രണ്ടാമത്തെ കുട്ടി പെണ്ണാവാൻ ഉരുളിച്ച എന്നിട്ട് ഇപ്പൊ അതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടായിരുന്നല്ല നിങ്ങൾ ഉരുണ്ടായ ഏത് കാര്യവും നടക്കും ഇപ്പൊ തന്നെ ഇവന് ജോലി കിട്ടുമെന്ന് ഉറപ്പായില്ലേ ജോലിക്ക് പോകണം തന്നെയാണ് അമ്മായി പറയുന്നത് പിന്നല്ലാതെ ഇതിനു വേണ്ടി കറവയുള്ള പശുവിനെ വരെ വിറ്റതാ വല്ല കൊലക്കേസുമായിരുന്നെങ്കിൽ നിഷ്പ്രയാസം കണ്ടുപിടിക്കാമായിരുന്നു ഇതൊരു പെണ്ണിന്റെ ഹിസ്റ്ററി പൂഴി മണലുകൊണ്ട് ഭയങ്കര പാടാ എന്ത് പറഞ്ഞാലും അവന്റെ ഞാൻ ആവാൻ പോകുന്ന വിവരം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞതാ അതുകൊണ്ട് ഇന്ദ്രപ്രസ്ഥത്തിൽ അനന്തപത്മനാഭന്റെ ഏകമകൾ അരുദ്ധി നായരെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിയാൻ എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്നും പിന്മാറുന്ന പ്രശ്നവേ ഇല്ല കളറി പരമ്പര ദൈവങ്ങളാണ് സത്യം ആ ഇംഗത வண்டி நாளைக்கு நல்லொந்திரம் வீடு குறஞ்சது ஒரு லட்சம் கட்டெங்கிலும் கரக்காஸ் ൂത്രം ചൊറി ചെരങ്ങ പുഴുക്കടി ആപസ്മരം ആസ്മ ആണുരോഗം മന്ദ ഗ്യാസ്റ്റബിൾ ധാതുക്ഷയം ബലക്ഷയം ഇമ്മാതിരി എല്ലാവിധ പൈറ്റത്തൊക്കെ പറ്റുന്ന ഒത്തമൊലിക്ക് സാർ ഓ അപ്പൊ മൊബൈൽ മെഡിക്കൽ കോളേജ് ആണ് അല്ലേ ഇവിടുത്തെ അമ്മാവ് എന്താതിരി അസുഖങ്ങളൊക്കെ ഇരിക്കുന്നു ആര് പറഞ്ഞു ഉള്ളെ വിടുങ്കോ തരുമ്പി വരുമ്പോ നീയ്ഡ്സ് മരുന്ന് ഫ്രീ ആയിട്ട് തരും മെലിയാതിരിക്കാനുള്ള മരുന്ന് ഉണ്ടോ തന്റെ അല്ലേ ഇരിക്കു സാർ എങ്കിൽ അത് കുറച്ചെടുത്ത് ഇവന് കൊടുക്കും ആദ്യം മാറ്റം എയ്ഡ്സ് മാറ്റാം ഓവിക്കതയ്യം ഉള്ള വിടുക്കേ വിടമാറ്റ പരിചയമില്ലാത്ത ആര് അകത്തോട്ട് കയറ്റി സാറ് പറഞ്ഞിരിക്കുന്നത് ലാഡന്റെയും കോടാങ്കീടെയും ഒക്കെ വിഷത്തിൽ കള്ളന്മാരും പിള്ളേരെപ്പെടുത്തക്കാരും ഇറങ്ങിയിരിക്കുന്ന കാലമായത് സാർ അപ്പൊ ഒന്നും സ്ല്ലാതി ഒറിജിനൽ ലാഡൻ ആണെന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വാ എന്ന് അകത്തേക്ക് ഞാൻ വരട്ടുവാ വരണ്ടാന്നല്ലേ പറഞ്ഞേരം ഞങ്ങ പോട്ടുവാ എന്ന് ഇറങ്ങി പോണോ ഇതാരം അല്ല കാപ്പരികെട്ടെന്ന് അങ്ങോട്ട് പോയി ുന്നത് ഇതിന് മുമ്പ് വന്ന് തോട്ടക്കാരനെ പറഞ്ഞു വിട്ടതേ ഈ ആലോചനയുടെ പേരില്ല കാര്യമില്ല കാലം നല്ലതല്ല അവിവാഹിതകളും സുന്ദരികളുമായ സ്ത്രീകളെ വശീകരിച്ച് വിദേശത്തേക്ക് കടത്താൻ ചില കള്ളന്മാർ വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് കാല സൂക്ഷിക്കണം അത് ഞാൻ നോക്കണം സിറ്റൌട്ടി വെച്ചിരിക്കുന്ന ഇൻഡോർ പ്ലാന്റിന്റെ ഇലക്കൊരു വാട്ടമുണ്ട് டி சமிக்கோ உம்மக்கு பிந்தொடா அவளை கண்டு தொற்ற நோட்டத்தில் நினைக்கெந்தும் നല്ല ആലുവ കട്ട പോലെ കളിമണ്ണ് നിന്നോട് വേണം പറയാൻ ചോദിച്ചു അവൾ എങ്ങോട്ടാ പോകുന്നത് നിന്റെ പതിനാറണിന്ദ്രത്തിൽ വെച്ച് കത്തിക്കാം പുറകെ ഇങ്ങനെ നടന്നിട്ട് എന്ത് പ്രയോജനം ഇടത്തേണ്ടി അവൾ എങ്ങോട്ട് പോകുന്നു ആരെ കാണുന്നു ആരൊക്കെയായിട്ട് സംസാരിക്കുന്നു എന്ന് നമുക്ക് ഇപ്പൊ തന്നെ മനസ്സിലായിക്കോട്ടെ അത് ശരിയാ

ലാഡവേഷത്തിൽ വന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരുടെ കിഡ്നി എടുത്ത് കരിഞ്ചന്തയിൽ വൻവിലയ്ക്ക് വെക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം അത്തരം സംഘങ്ങളിൽ മെമ്പർഷിപ്പ് ഉള്ള ലാഡന്മാരല്ല ഞങ്ങൾ ഞങ്ങളുടെ പൂർവികർ ചെയ്തിരുന്ന പോലെ കൊടുങ്കാടുകളിൽ കയറിയിറങ്ങി പച്ചില മരുന്നുകൾ പറിച്ച് അത് ഇടിച്ചു പിഴിഞ്ഞ് മരുന്നുണ്ടാക്കാൻ മെനക്കെടാതെ എസ് ടി ഫാർമസിയിൽ നിന്നും കോട്ടയ്ക്കൽ ആരോഗ്യശാലയിൽ നിന്നും മരുന്നുകൾ വാങ്ങി വീട് വീടാന്തര ചില്ലറ വിൽപ്പന നടത്തുന്ന ലാഡവർഗത്തിന്റെ യുവജന വിഭാഗത്തിൽപ്പെട്ടവരാണ് ഞങ്ങൾ മനസ്സിലായോ ഇന്ദ്രപ്രസ്ഥത്തിൽ ഈ സർവെന്റിന്റെ പിന്നാലെ ഞങ്ങൾ ചുറ്റിയത് മറ്റൊന്നിനുമല്ല ഈ കുട്ടിക്ക് മുടി തീരെ കുറവാണ് കൂടി തഴിച്ചു വളർന്ന സിദ്ധ ഞങ്ങളുടെ പക്കലുണ്ടോ ആമ ആ മത്തേലും തീർത്തുണ്ടാക്കി ഒരു അപൂർവം വരുന്ന് അത് കൊടുക്കാനാണ് ഞങ്ങൾ ഈ കുട്ടിയുടെ പിന്നെ കൂടിയത് ആ നിങ്ങൾ പറയുന്നത് സത്യാണോ ആ എന്താ എന്താ ഇവിടെ പ്രശ്നം പിടിക്കാം ചൂടാനുണ്ട് ചായ കൂടാനേ ഇവിടെ കണ്ട് ചായ കൊടുക്കുക ഇതേ എന്റെ ഒരു പരിചയക്കാരന്റെ കടയാ കൈക്കൊരു വ്യായാമം കിട്ടാൻ വേണ്ടി വെറുതെ ചായ അടിച്ച് സഹായിക്കുക ചായ വ്യായാമമാണ് ഉരുളാന്റെ ആ ഉരുള അതെ ഞാൻ ഇവിടെ പണയം വെച്ചിരിക്കല്ലേ ഞാനത് എടുത്തു തരാം വേണ്ട ഉരു തിരിച്ചിട്ട അമ്മ ഒരുപാട് നേരത്തെ നടന്നിട്ടുണ്ട് അതെ ദൈവം തന്നെ അങ്ങ് അയ്യോ തൽക്കാലം ആവശ്യം കഴിക്കാൻ പറ്റിയും കൊണ്ടുവാ കടപ്പലകാരൻ കുറെ നാളായി അതെ പൊറോട്ടയും കോഴിക്കറിയും പോരട്ടെ അത് പ്രതികാരം ഓ